പ്രണാമം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ആരണ്യകാണ്ഡം ലക്ഷ്മണോപദേശം തുടർച്ച. ഭക്തനു നന്നായി പ്രകാശിക്കുമാത്മാവു നൂനം ഭക്തിക്കു കാരണവുമെന്തെന്നു കേട്ടാലും നീ മൽഭക്തന്മാരോടുള്ള നിത്യസംഗമമത്വം മൽഭക്തന്മാരെ കനിവോട് സേവിക്കുന്നതും ഏകാദശ്യാദിവ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നിയേ സാധിച്ചുകൊള്ളുകയും മതപൂജനം വന്ദനവും ഭാവനം ദാസ്യം നല്ല ഭോജനം അഗ്നിവിപ്രാണാം കൊടുക്കയുമഥ മൽകഥാപാഠശ്രവണങ്ങൾ ചെയ്യുകയും മുതാം മൽഗുണനാമങ്ങളെ കീർത്തിച്ചുകൊള്ളുകയും സന്തതമിത്തമെങ്കിൽ വർത്തിക്കും ജനങ്ങൾക്കൊരന്തരം വരാതൊരു ഭക്തിയുമുണ്ടായി വരും. ഭക്തി വർദ്ധിച്ചാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിൽ ഉത്തമോത്തമന്മാരുള്ളവരല്ലോ. ഭക്തിയുക്തനു വിജ്ഞാനജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യ സംഭവിച്ചിടുമെന്നാൽ മുക്തിയും വരും. മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാലുക്തമായതു നിനക്കെന്നാലേ ധരിക്ക നീ. വക്തവ്യമല്ല നൂനമെത്രയും ഗുഹ്യം മമ ഭക്തന്മാർ കൊഴിഞ്ഞുപദേശിച്ചിടരുതല്ലോ. ഭക്തനെന്നാകിലവൻ ചോദിച്ചീലെന്നാകിലും വ്യക്തമ വക്തവ്യമവനോട് വിശ്വാസം വരികയാൽ ഭക്തിവിശ്വാസ ശ്രദ്ധയായുക്തനാം മർത്യനിതു നിത്യമായി പാഠം ചെയ്തിലജ്ഞാനമകന്നുപോം. ഭക്തി സംയുക്തമാം യോഗീന്ദ്രന്മാർക്കു നൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തി എന്നറിഞ്ഞാലും. ലക്ഷ്മണോപദേശത്തിൽ ഉടനീളം ഈ പ്രപഞ്ചത്തിൽ ഏക സത്യം ബ്രഹ്മം, കോൺഷ്യസ്നസ്, ബോധമാണെന്നും കാണുന്ന നാമരൂപങ്ങളെല്ലാം തന്നെ മിഥ്യയാണെന്നും ആണ് വ്യക്തമായി നിർവചിച്ചു തരുന്നത്. ഇത് കൂടാതെ വിവിധ സാധനകളിലൂടെ അല്ലെങ്കിൽ പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് ഈ നിത്യസത്യത്തിലെത്തുക, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിൻ്റെ വിവിധ മാർഗങ്ങളും ഇതിൽ ഉപദേശിച്ചു തരുന്നു. വായിച്ച് മനസ്സിലാക്കിയാൽ, നമ്മൾ നിത്യം അത് പ്രാവർത്തികമാക്കിയാൽ ബ്രഹ്മസത്യം എന്താണെന്നും ജഗത്ത് മിഥ്യയാണെന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാവും. അതുപോലെ എല്ലാ ജീവികളും ബ്രഹ്മത്തിൽ നിന്നുണ്ടാകുന്ന, ബോധത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ ജീവികളും ബോധം മാത്രമാണ് എന്ന ഒരു ആശയത്തിൽ നമ്മൾക്ക് എത്താൻ സാധിക്കും. Okay, thank you.